കൊച്ചി പഴയ കൊച്ചിയെയല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിക്കാർ പണ്ട് 20 രൂപക്ക് റിലീസായ എല്ലാ സിനിമകളും കണ്ടിരുന്ന ഒരു തിയേറ്ററിലാണ്. കൊച്ചിൻ കോർപ്പറേഷന്റെ ബിൽഡിങ്ങിലുണ്ടായ കോക്കേസ് തിയേറ്റർ. CPM-ന്റെ നിരന്തരമായ സമരങ്ങൾക്കൊടുവിൽ അത് മേയർക്ക് പൂട്ടേണ്ടി വന്നു. പിന്നീട് ഇത് പുതുക്കി പണിയാനും ഒരു സിനിമാ സ്ഥാപനം, ഒരു സിനിമാ തിയേറ്റർ കൊണ്ടുവരാനും division councillor, UDF division councillor നിരന്തരം കൗൺസിലിൽ ആവശ്യപ്പെട്ടിട്ട് പോലും ഇതിന് യാതൊരുവിധ മറുപടിയും അനുകൂലവും കിട്ടിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ നിരന്തരമായ പോരാട്ടങ്ങൾ കാരണം അവസാന കൗൺസിലിൽ ഇവിടെ അടിയിൽ ഒരു കൺവെൻഷൻ സെന്ററും മേളിൽ 2 സ്ക്രീനുമുള്ള ഒരു cinema theatre plus convention centre അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചു. ഒരു UDF കൗൺസിലറിന്, ഒരു UDF വാർഡായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വർഷങ്ങളോളം കോൺഗ്രസിന് അനുകൂലമായ ഒരു വാർഡായതിന്, ഒരു ഡിവിഷൻ ആയതിൻ്റെ പേരിൽ ഈ പ്രദേശത്തുള്ള പല പദ്ധതികളും തടഞ്ഞുവെന്ന് നമ്മളോട് ഡിവിഷൻ കൗൺസിലർ ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മൾ അറിയണം, കൊച്ചിയെ ഇല്ലാതാക്കിയ 5 വർഷം കൊണ്ട് കൊച്ചിയെ ഇല്ലാതാക്കിയ കൊച്ചിൻ കോർപ്പറേഷനാണ് നമ്മൾക്ക് മുന്നിലൂടെ PR മുഖങ്ങളായി മുന്നോട്ട് വരുന്നത്. കൊച്ചി ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ പോയിട്ട് വന്നു, പരേഡ് ഗ്രൗണ്ടിൽ പോയിട്ട് വന്നു. അപ്പോൾ എൻ്റർടൈൻമെൻറ്റിനായിട്ട് കൊച്ചിയിൽ ഒന്നുമില്ലെന്ന് ചോദിച്ചിരുന്ന കാലത്ത് 20 രൂപയ്ക്ക് സിനിമ കണ്ടിരുന്ന ഒരു കോക്കസ് തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ശരിക്ക് ഇത് കൊച്ചിൻ കോർപ്പറേഷൻ്റെ സ്ഥലമാണ്.
ആണ്.
താങ്കൾ നിരന്തരമായി ഈ തിയേറ്റർ പുതുക്കി പണിയണം, ഇത് ഒരു വലിയ പദ്ധതിയാക്കി കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും നടന്നില്ല. പക്ഷേ നിരന്തരം ആവശ്യപ്പെട്ട് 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 അവസാനം തീരാറായ കൗൺസിലിൽ അടിയിലൊരു കൺവെൻഷൻ സെന്ററും മേളിൽ 2 തിയേറ്ററും പാസ്സാക്കി. ഇതിൻ്റെ പുറകിൽ എന്തായിരുന്നു കളി?
അതായത് ഇത് ഈ കാലഘട്ടത്തിൽ ഇതൊന്നും തുറന്നു കൊടുക്കരുത്, നടക്കരുത്, തുറന്നു കൊടുക്കാൻ പാടില്ല.
നടക്കരുത്,
ഇത് ഇതേപോലെ തന്നെ പൂട്ടിയിട്ടേക്കണം. ഈ പദ്ധതികളൊക്കെ ചെയ്താൽ ഈ ഡിവിഷൻ പിന്നെ ഒരിക്കലും CPM കിട്ടില്ല.
കിട്ടില്ല.
അത് അടിവരായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മളാ എലക്ഷൻ വരുമ്പോൾ വലിയൊരു ഭൂരിപക്ഷം കൊച്ചിയിൽ നിന്ന് വരും.
ഭൂരിപക്ഷം വരും, കൊച്ചിയിൽ നിന്ന് തന്നെ വരും,
കാരണം ജനങ്ങളെല്ലാം കോൺഗ്രസിന് കൂടെയാവും.
കൂടെയാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി പല പദ്ധതികളും പല സ്ഥലങ്ങളിലും തടഞ്ഞു വെച്ചിരിക്കണം.
അതുകൊണ്ട് തിയേറ്ററും കൊടുത്തില്ല, സിനിമയും കാണണ്ടെന്ന് പറഞ്ഞു.
തിയേറ്ററും തന്നില്ല. നമ്മളൊക്കെ ഇവിടുത്തെ പ്രദേശത്തെ ആൾക്കാർ ഫാമിലിയായിട്ട് ഒരു കുടുംബം ചിലപ്പോൾ 5-ഓ 6-ഓ പേരുണ്ടാവും.
ആ
അവർ 20 രൂപക്ക് ഒരു ചെറിയ ഫാമിലിക്ക് പോയി കാണാൻ പറ്റിയൊരു തിയേറ്ററായിരുന്നത്.
ആ
പക്ഷേ തിയേറ്റർ പൂട്ടിയതിന് ശേഷം പിന്നെ ആർക്കും ഇത്തരം പടങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. എല്ലാവരും പിന്നെ കൂടുതൽ കാശ് കൊടുത്ത് കാണേണ്ട ഒരു അവസ്ഥയിലേക്ക്. നമ്മൾ ഈ തിയേറ്റർ തുറക്കണമെന്ന് നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് കൗൺസിലിൽ തന്നെ തിരഞ്ഞെടുത്തതിന് പറ്റിയത് ഫസ്റ്റ് കൗൺസിൽ കൂടുമ്പോൾ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ആവശ്യപ്പെട്ടിട്ടും അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യും, പിന്നെ ഫിലിം ഇൻഡസ്ട്രി ചെയ്യും, അങ്ങനെ ഇങ്ങനെ പല ആളുകളായിട്ട് ചർച്ചകൾ നടത്തി.
തട്ടി തട്ടി അങ്ങോട്ട് തട്ടും ഇങ്ങോട്ട് തട്ടും, ഇല്ല.
ഒരുപാട് ചർച്ചകൾക്കൊരു പഞ്ഞമില്ല. ചർച്ചകൾ പല സ്ഥലങ്ങളിൽ ഈ ചർച്ചകളിലൊന്നും ഈ ഡിവിഷൻ കൗൺസിലൊന്നും വിളിച്ചിട്ടില്ല.
അപ്പൊ ചിലപ്പോ ഒരു എനിക്ക് തോന്നുന്നു ഒരു LDF councillor ആയിരുന്നെങ്കിൽ ഇവിടെ തിയേറ്റർ വന്നു പോയേനെ അല്ലേ?
ഇതിപ്പോൾ ചെയ്തു പോയേനെ,
ഭയങ്കര ഒരു അതായത് UDF LDF കൗൺസിലർ മാരെ ഒരു കൂട്ടായ ഭരണസമിതി അല്ലെങ്കിൽ കൂട്ടായ ടീമെന്നൊന്നും പറയാൻ
ഒരു അല്ല, 2010-ലൊക്കെ നടന്ന പോലത്തെ ഒരു സമിതി അല്ല ഇത്. എന്നുണ്ടെങ്കിൽ ഈ കൗൺസിലർമാരെല്ലാം കൂടി ഒരു കൂട്ടമായിട്ട് കൊണ്ടുപോകാൻ മേയറിന് സാധിച്ചില്ല.
മേയറിന് സാധിച്ചിട്ടില്ല. പക്ഷേ മേയർ ഭയങ്കര അവസാന സമയത്ത് ഭയങ്കര ഭയങ്കര പ്രസംഗമൊക്കെ എങ്ങനെയായിരുന്നല്ലോ.
കരച്ചിലൊക്കെ ആയിരുന്നു പുള്ളി. പക്ഷേ അതല്ല, ലാസ്റ്റ് പുള്ളിക്ക് PR work മാത്രം.
അതായത് മൊത്തം ഒരു PR മുഖം.
അങ്ങനെ പുള്ളിക്ക് അതൊരു കൂട്ടമായിട്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി ചെയ്യാൻ സാധിച്ചില്ല. പല പദ്ധതികളും പല സ്ഥലത്തും നടത്താൻ സാധിച്ചില്ല. പലതും നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓരോ കളേഴ്സ് നോക്കിയിട്ടാണ് ചെയ്യണം. ട്രൈ കളർ ആണെങ്കിൽ അവിടെ പയ്യെ പുറകെ പോവും, ആ ചുമപ്പ് കളറാണെങ്കിൽ അവിടെ ചെയ്തു പോകും.
അപ്പൊ അതായത് നമ്മളിപ്പോ ഇതിലേക്കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ റോട്ടിൽ കൂടെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും ഇത് എന്തുകൊണ്ടാണ് ഇത് പൂട്ടിക്കിടക്കുന്നത്, ഇത് ആരുടെ ബിൽഡിംഗ് ആണ്. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോൾ പണ്ട് CPM സമരം ചെയ്ത് പൂട്ടിച്ചൊരു ബിൽഡിങ്, അത് പിന്നീട്
ഇത് ആൾക്കാർ പൂട്ടിച്ചൊരു ബിൽഡിങ്. ആളുകൾ ഓർക്കും ഇവിടുത്തെ കൗൺസിലർ എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ നമ്മൾ രേഖകൾ നോക്കി നമ്മൾ കൗൺസിലിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആ കൗൺസിൽ രേഖകൾ തന്നെ തെളിവാണ്. എന്നുണ്ടെങ്കിൽ നിരന്തരം ആവശ്യപ്പെട്ടേക്കണം നമ്മൾ ഇവിടെ തിയേറ്റർ.
കൗൺസിൽ രേഖകൾ നിരന്തരം ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ അവസാനം നേടിയെടുത്തു.
അവസാനം ലാസ്റ്റ് ഇത് നമുക്ക് കിട്ടി.
അതൊരു വലിയ വിജയമാണ്. കാരണം അവസാനമെങ്കിലും ഇനിയുള്ള ജനങ്ങൾക്ക് ലഭിക്കും
ലാസ്റ്റ് ഇനിയുള്ള ജനങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു ഫൈനൽ കൗൺസിൽ തീരുമാനമായി കഴിഞ്ഞു.
ഒരു സ്റ്റാർട്ടിങ്. താങ്കളൊരു തീപ്പൊരി ഇട്ടു.
ഇനി തിയേറ്ററും വരും, ഇവിടെ നമുക്ക് കൺവെൻഷൻ സെന്ററും വരും, കല്യാണം നടത്തും.
ഇനി ഇവിടെ സിനിമ കാണാം, കൺവെൻഷൻ സെന്റർ വരാം. അപ്പൊ സിനിമയും കാണാം, ഒരു കല്യാണവും നടത്താം.